ഹലോ, നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
നമ്മളൊരു മുള്ളൻ ചക്കന്റെ മരം കുഴിച്ചിട്ടിട്ടുണ്ടേനു. കഴിഞ്ഞ വർഷം അതിൽ ഒറ്റ ഒന്നേ ഉണ്ടായിട്ടുള്ളൂ. ഈ വർഷം കുറേ ഉണ്ടായിട്ടുണ്ട്.
അത് നല്ല വണ്ണമുണ്ട്. അപ്പൊ നമുക്ക് ആ നമുക്ക് പറിക്കാം.
ഇന്നൊന്ന് പഴുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് പറിക്കാം.
ഇതാണ് മുള്ളൻചക്കന്റെ മരം. ഇത് 5 വർഷമായി ഞങ്ങൾ നട്ടിട്ട്. നോക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൽ നിന്നല്ല എന്തിന്
കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒറ്റ ഒന്നേ ഉണ്ടായിട്ടില്ല. ബാക്കി തളിച്ച് നശിച്ചു പോയതിന്. ഈ പ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
അങ്ങ് കാണുന്ന
പിന്നെ അതിലൊന്ന് മൂത്ത പോലെ ഉണ്ട്. നമുക്ക് പറിച്ച് നോക്കാം. പഴുത്തിനോ
സൂമാക്കി കാണിച്ചു തരാം. ഇത് ചേച്ചി പറിക്കാൻ നോക്കുന്നുണ്ട്. മണിക്കുട്ടി കാത്തുനിന്നെ അത് പറിക്കേണ്ടിട്ട്. മണിക്കുട്ടിക്ക് പിന്നെ ഇങ്ങനത്തെ സാധനമല്ലേ അവൾക്ക് ഇഷ്ടമാണ്. ചേച്ചി നിങ്ങൾക്ക് പറ്റുമോ? ജയൻചേട്ടനെ വിളിക്കാം അല്ലേ?
ജനീഷിനെ വിളിച്ച് ഇതാകുന്നില്ല.
ആ, ജയൻചേട്ടനെ വിളിക്കാം. ആ, ജയൻചേട്ടൻ വന്നിട്ടുണ്ട്. ചേച്ചി കൊടുത്തേ.
ഇത് കേറി പറിക്കണം സുഷു, അല്ലെങ്കിൽ പോയി വീണിട്ട്
ഇത് കേറിയിട്ട് പറിക്കല്ലേ, വീണിട്ട് എല്ലാം പണിയായി പോക്കണ്ടാവും. പാടെ ചീഞ്ഞു പോകും വീണിട്ട്. നോക്കെ കൈമലെനിക്ക് താങ്ങാനാവില്ല.
കണ്ണനുണ്ട് ചന്തുവിനെ കളിപ്പിക്കുന്നു. പിള്ളേർക്കെല്ലാം പിന്നെ ക്രിസ്മസിന്റെ ലീവായോണ്ട്
പഴുത്തിന്. പക്ഷെ ഇതിന്റെ പിന്നെ
പറിച്ചിട്ട്
അതാ ചേച്ചിന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. കാണിച്ചു ചേച്ചി അത്.
ഇതിലെ കാര്യമല്ലോ. ചന്ത നോക്കിയാ.
ചന്തു ചന്തു ഇതാ.
ഇതെടുത്ത് തിന്നിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ ഇതൊന്നും തിന്നാൻ അറിയില്ലല്ലോ, കുട്ടിയല്ലേ. അപ്പൊ നമുക്കിത് മുറിക്കാം.
അപ്പൊ നമുക്ക് അറിയത്ത് വെച്ച് മുറിക്കാം അല്ലേ?
ആ മുറിക്കാലോ,
ജയൻചേട്ടനുണ്ട് കത്തിയെല്ലാം എടുത്ത് റെഡിയായി നിന്നിട്ട്. ചന്തു മുറിക്കാം അല്ലേ?
ഓക്കെ പറ, ഓക്കെ പറ.
മണിക്കുട്ടി
ചന്തു ഇങ്ങനെയൊക്കെയാ,
ചേച്ചി മുറിക്കാം അല്ലേ?
ഇങ്ങനെയൊക്കെ.
മുറിക്കട്ടെ.
നല്ലോണം പഴുത്തുണ്ടല്ലേ ചേട്ടാ?
നല്ലോണം പഴുത്തിന്. ഒന്നും കൂടി പറിച്ചിട്ടില്ല, ഇത് വീണ് പോയിരുന്നു.
ചേച്ചി ചേച്ചി നല്ല സന്തോഷത്തിലാന്നല്ലോ. അത് പറിച്ചോണ്ടാ.
പറിച്ചോണ്ടല്ല, നമ്മൾ തന്നെ നട്ട് നമ്മൾ തന്നെ തിന്നുന്ന്. അപ്പൊ ഭയങ്കര ടേസ്റ്റ് കൂടുതലല്ലേ.
ചേച്ചിയുടെ മുറിച്ചിട്ടെല്ലാവരും കൊടുക്ക്.
കണ്ണ എടുത്തോ, മണിക്കുട്ടി എടുത്തോ.
അമ്മ അങ്ങനെ വീട്ടിലും ശ്യാമളാമ്മക്കും കൊടുക്കണം.
ഞങ്ങളെല്ലാവരും തിന്ന് ഇനി മൂത്തമ്മക്കും കൊടുക്കണം. മൂത്തമ്മ തരാൻ പറഞ്ഞിരുന്നു അത് വണ്ണം വെച്ചാൽ. മൂത്തമ്മക്കെല്ലാം കൊടുത്ത് ഇനി മാമിക്കും കൂടി ഉള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ലൈക്ക് ഇടണം.
ഷെയർ ചെയ്യണം.
ഇതാ.